കറിവേപ്പില. ഇന്ന് നമുക്കൊരു ഉള്ളിത്തണ്ടും മുട്ടയും വെച്ചൊരു തോരൻ ഉണ്ടാക്കാം. ഈ കറി സാധാരണ ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. ഇത് എൻ്റെ ഐഡിയയിൽ തന്നെ ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഇതൊരു നാടൻ കറിയാണ്. നിങ്ങൾക്ക് വിശ്വസിച്ചത് ഉണ്ടാക്കാം. അധിക ചിലവൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ: ഉള്ളിത്തണ്ട്, മുട്ട, സവാള, തേങ്ങ, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പച്ചമുളക്. കടുക് വറുക്കാനായിട്ട് എണ്ണ, കടുക്, കറിവേപ്പില. ചട്ടി ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. കറിവേപ്പില വെച്ചിട്ടോ സവാള അരിഞ്ഞത്, ഉള്ളിത്തണ്ട്. ഇത് നന്നായി വാടി വരണം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. തോരനാവശ്യമുള്ള തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഉള്ളിത്തണ്ട് സവോളയും നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് അരച്ചതാണ്. അരപ്പിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അതിന് മുട്ട പൊട്ടിച്ചൊഴിക്കുക. നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ കറി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടെ ഇതിൽ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം.
നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കണം.
கனவாய் நீ மதி மீது மிதந்தாய் நீ, என் உடல் எல்லாம் கொடியாக படர்ந்தாய் நீ, என் மூச்செல்லாம் நினைவாக நிறைந்தாய் நீ, என் இதழோடு உன் இதழ் சேர்த்து கொல்வாய் நீ.